പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ തിളക്കമാർന്ന വിജയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടാൻ കർമ്മ പദ്ധതിയുമായി കോൺഗ്രസ് ജില്ലാതല ക്യാമ്പുകൾക്ക് തുടക്കമായി. വയനാട്ടിലെ KPCC camp എക്സിക്യൂട്ടീവിലെ തീരുമാനങ്ങൾ ജില്ലാ തലങ്ങളിൽ ചർച്ച ചെയ്ത് പ്രാവർത്തികമാക്കുന്നതിനുള്ള ആദ്യ ജില്ലാതല ക്യാമ്പ് എക്സിക്യൂട്ടീവിന് തിരുവനന്തപുരം DCC ഓഫീസിൽ തുടരുകയാണ്.
പ്രാദേശിക തലങ്ങളിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികളെ തുറന്നുകാട്ടിയും ശക്തമായ പ്രവർത്തനവുമായി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടുവാനുള്ള കർമ്മ പദ്ധതിയാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്യുന്നത്. ഇത് ലക്ഷ്യമാക്കി നടന്ന KPCC camp എക്സിക്യൂട്ടീവിലെ തീരുമാനങ്ങൾ ജില്ലാ തലങ്ങളിൽ ചർച്ച ചെയ്ത് പ്രാവർത്തികമാക്കുന്നതിനുള്ള ജില്ലാതല ക്യാമ്പ് എക്സിക്യൂട്ടീവുകൾക്ക് തുടക്കമായി. തിരുവനന്തപുരം DCC ഓഫീസിൽ ചേർന്ന ആദ്യ ക്യാമ്പിൽ MM ഹസനും കൊടിക്കുന്നിൽ സുരേഷും ഉൾപ്പെടെയുള്ള നേതാക്കൾ KPCC ക്യാമ്പിലെ കർമ്മ പദ്ധതികളുടെ വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
സമയബന്ധിതമായ ഒരു ടൈം ടേബിൾ തയ്യാറാക്കി പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനുള്ള നമ്മുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ആദ്യം നടക്കാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ വാർഡ് ഡീലിമിറ്റേഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് വളരെ ജാഗ്രതയോടുകൂടി വാർഡ് ഡീലിമിറ്റേഷനുള്ള നമ്മുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം.
സംഘടനാ ചുമതല വഹിക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിനു വേണ്ടി ചുമതലക്കാർ വേണം എന്ന ഒരു തീരുമാനമാണ് ആ ക്യാമ്പിൽ എടുത്തത്. ജില്ലകളിൽ ഏറ്റവും പരിചയസമ്പന്നരായ, അനുഭവ സമ്പത്തുള്ള, തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം മത്സരിച്ച് വിജയിച്ചിട്ടുള്ള പല മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളെ 14 ജില്ലകളിലും തീരുമാനിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ക്യാമ്പിലെ പ്രധാന ചർച്ച. KPCC, DCC ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ വരും ദിവസങ്ങളിൽ ക്യാമ്പ് നടക്കും. Jaihind news, Thiruvananthapuram.